കേനോപനിഷത്തിലെ മൂന്നാം ഖണ്ഡത്തിലെ രണ്ടാമത്തെ മന്ത്രം തദ്ദൈഷാം വിജജ്ഞൗ തേഭ്യോഹ പ്രാദുർബഭുവ തന്ന വ്യജാത കിമിതം യക്ഷമിതി. ദേവന്മാരുടെ മിഥ്യാഭിമാനത്തെ തിരിച്ചറിഞ്ഞ ബ്രഹ്മം അഥവാ ഈശ്വരൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഈ യക്ഷം, ഈ അത്ഭുത രൂപം ആരാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആധ്യാത്മിക ശാസ്ത്രമനുസരിച്ച് പഞ്ചഭൂതങ്ങളുടെ അതിദേവതകൾ പ്രധാനപ്പെട്ട ദേവന്മാരാണ്. പഞ്ചഭൂതങ്ങളെല്ലാം ബ്രഹ്മത്തിൽ നിന്നും ഉണ്ടായതാണ്. ബ്രഹ്മത്തിൻ്റെ ശക്തി കൊണ്ടാണ് അവ പ്രവർത്തിക്കുന്നത്. സ്വർണത്തിൽ നിന്നും വേറിട്ട് ആഭരണങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. അതുപോലെ തന്നെ ബ്രഹ്മത്തിൽ നിന്നും വേറിട്ട് ഈ പഞ്ചഭൂതങ്ങൾക്കൊന്നും തന്നെ നിലനിൽപ്പില്ല. ബ്രഹ്മത്തെ അഥവാ ഈശ്വരനെ ആശ്രയിച്ചാണ് അഗ്നിയും വായുവുമൊക്കെ പ്രവർത്തിക്കുന്നത്. ആ ബ്രഹ്മശക്തി ഇല്ലെങ്കിൽ യാതൊന്നും തന്നെ പ്രവർത്തനക്ഷമമാവുകയില്ല. എല്ലാറ്റിനെയും പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യം ബ്രഹ്മമാണ്. ആ ചൈതന്യമില്ലെങ്കിൽ അഗ്നിക്ക് ദാഹക ശക്തിയില്ല, വായുവിന് ചാലകശക്തിയില്ല. ഈ കഥയിലൂടെ സൂചിപ്പിക്കുന്നത് അതാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്നതും എന്നാൽ ഇന്ദ്രിയ മനസ്സുകൾക്ക് കാണുവാനോ അറിയുവാനോ സാധിക്കാത്തതുമായ ആ ഒരു അത്ഭുത ശക്തിയുണ്ട്. അതിൻ്റെ ശക്തി കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. സകല പ്രകൃതി ശക്തികളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മൗലിക സ്രോതസ്സായ ബ്രഹ്മം കാരണമായിട്ടാണ്. ആ ചൈതന്യമില്ലെങ്കിൽ ഒന്നിനും തന്നെ പ്രവർത്തിക്കുവാനാവില്ല. പ്രപഞ്ചത്തെ യാകമാനം പരിവർത്തനപ്പെടുത്തുന്നതും നിലനിർത്തുന്നതും ആ ബ്രഹ്മശക്തിയാണ്. എല്ലാറ്റിൻ്റെയും ഉള്ളിലിരുന്ന് നിയന്ത്രിക്കുന്ന അന്തര്യാമിയായിരിക്കുന്ന ശക്തി ഏകമായ ബ്രഹ്മമാണ്. എന്നാൽ നാം അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. നമ്മുടെ കഴിവുകൊണ്ടാണ് എല്ലാം നടക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നു. വാസ്തവത്തിൽ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? ഒന്നും തന്നെ ഇല്ല. ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലില്ല. നമ്മുടെ ജനനത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. ജീവിതത്തിൽ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്നറിയില്ല. മരണത്തെക്കുറിച്ച് അറിയുമോ? അതും അറിയില്ല. ഇതൊന്നും തന്നെ നമുക്കറിയില്ല. നമ്മൾ ശ്വസിക്കുന്ന വായു ഒരു നിമിഷം നിലച്ചാൽ നമ്മുടെ അവസ്ഥ എന്താകും? ഏതു നിലയിലും നാം തീർത്തും നിസ്സഹായരാണ്. ഈ നിസ്സഹായത തിരിച്ചറിഞ്ഞ് തൻ്റെ അഹംബോധത്തെ കൈവെടിയുക. അപ്പോൾ ദൈവിക ശക്തിയാണ് എല്ലാം നടത്തുന്നതെന്ന് ബോധിക്കും. പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ട അന്നവും വായുവും എല്ലാം നൽകി സംരക്ഷിക്കുന്നത് ദൈവീക ശക്തിയാണ്.
കടലിലും കരയിലും ആകാശത്തിലുമായി കോടാനുകോടി ജീവികൾ ജീവിക്കുന്നുണ്ട്. അവയ്ക്കെല്ലാം അന്നവും പ്രാണവും എല്ലാം നൽകുന്നത് ബ്രഹ്മമാണ്. ഇതൊന്നും നമ്മുടെ കഴിവല്ല. നാം അതിലെന്തിനാണ് അഹങ്കരിക്കുന്നത്? എല്ലാറ്റിനെയും നിലനിർത്തുന്നതും നിയന്ത്രിക്കുന്നതും നയിക്കുന്നതുമായ ശക്തിയെ വിസ്മരിച്ച് ഞാനാണിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നാം വൃഥാ അഹങ്കരിക്കുന്നു. വിജയം വരുമ്പോൾ നാം എല്ലാം എൻ്റെ കഴിവാണെന്ന് അവകാശപ്പെടും. എന്നാൽ പരാജയം വരുമ്പോൾ ഞാൻ കാരണമാണ് പരാജയം സംഭവിച്ചതെന്ന് സമ്മതിക്കുവാൻ അധികം പേരും തയ്യാറില്ല. അത് മറ്റാരുടെയെങ്കിലും തലയിൽ വെച്ച് കെട്ടാൻ നമ്മൾ ശ്രമിക്കും. ഒന്നുകിൽ അത് സമൂഹമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരാണ്. ഇങ്ങനെ ആരെയെങ്കിലും തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കും. ഒന്നുകിൽ വിജയവും പരാജയവും തൻ്റേതാണെന്ന് കരുതണം, അല്ലെങ്കിൽ എല്ലാം ഒരു അദൃശ്യ ശക്തിയുടെ കഴിവിലാണ് നടക്കുന്നതെന്ന് ഉറച്ച് വിശ്വസിക്കണം. എന്നാൽ നമ്മൾ രണ്ടിലും നിൽക്കില്ല. തന്നെ അറിയാത്തവൻ അന്ധനാണ്. അവൻ്റെ ഉള്ളിൽ തമസ് മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് കണ്ണുണ്ടെങ്കിലും കണ്ണില്ലാത്തവനെ പോലെ നമ്മൾ കഴിയേണ്ടി വരുന്നു. കാതുണ്ടെങ്കിലും ബധിരനെ പോലെ കഴിയേണ്ടി വരുന്നു. ഒരു ഉൾക്കാഴ്ചയുമില്ലാത്ത അന്ധനെ പോലെയാണ് നമ്മൾ കഴിയുന്നത്. അവൻ്റെ എല്ലാ ധാരണകളും തെറ്റാണ്. ഉപനിഷത്തിൻ്റെ ധർമ്മം നമ്മെ നിദ്രയിൽ നിന്നും ഉണർത്തുക എന്നതാണ്. നമ്മൾ മഹത്തരമെന്ന് കരുതിയതെല്ലാം വെറും വിഡ്ഢിത്തമാണെന്നും പരമമായതിനെ അറിയാത്തിടത്തോളം നമ്മുടെ പ്രവൃത്തികളെല്ലാം നിരർത്ഥകമാണെന്നും ഉപനിഷത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. തൻ്റെ ഉണ്മയിലേക്ക് തിരിയുക, താനാരാണെന്നറിയുക. തൻ്റെ ഉണ്മയെ അറിയുന്നില്ലെങ്കിൽ നമ്മുടെ മഹത്തായ ജന്മം പാഴാക്കി കളയുകയാണ് ചെയ്യുന്നത്. നമ്മെ ബോധതലത്തിലേക്ക് ഉണർത്തുവാൻ വേണ്ടി ഉപനിഷത്ത് പല കഥകളും പറയുന്നു, പല രീതികളും ആവിഷ്കരിക്കുന്നു. ഉപനിഷത്ത് കണ്ടെത്തിയ സത്യം വാക്കാൽ വിവരിക്കുക സാധ്യമല്ലെന്ന് അവർക്കറിയാം. ആ കാതലായ തത്വം എത്ര വ്യക്തമാക്കാൻ ശ്രമിച്ചാലും അത് ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. അതിനാൽ നമ്മെ പതുക്കെ പതുക്കെ ധ്യാനത്തിലേക്ക് തള്ളിവിടാനാണ്, അഥവാ നമ്മുടെ സത്വത്തിലേക്ക് തിരിച്ചുവിടാനാണ് ഉപനിഷത്ത് ശ്രമിക്കുന്നത്. വാസ്തവതയിലേക്ക് നമ്മൾ എത്തിക്കണം, എങ്കിലേ എല്ലാ സംശയങ്ങളും അവസാനിക്കുകയുള്ളൂ. അതിന് നാം നമ്മിലേക്ക് തന്നെ പൂർണ്ണമായും ആഴേണ്ടതുണ്ട്. അതാണ് ഈ കഥയിലൂടെ വ്യക്തമാക്കുന്നത്.